നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പയ്യാമ്പലത്ത് എന്താണ് സംഭവിക്കുന്നത്? പയ്യാമ്പലത്ത് എന്തൊക്കെ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാനുള്ള മുന്നറിയിപ്പായിരുന്നു അത്? അല്ലെങ്കിൽ സ്വന്തം പാളയത്തിൽ നിന്നുള്ളവർ തന്നെ ചെയ്ത പണിയാണോ? എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ കത്തിക്കയറാൻ ആരും തയ്യാറാകുന്നുമില്ല. അപ്പോഴാണ് പല സംശയവും ഉയരുന്നത്. ഇത്തരത്തിൽ ചരിത്രപരമായും മുൻ മുഖ്യമന്ത്രിമാരുടെയും മുഖത്ത് കരിവാരി തേക്കുന്നത് പോലെ മുഖത്ത് ആസിഡ് ഒഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധം. അപ്പോൾ അത് ഇങ്ങനെയല്ലല്ലോ അത് സി പി എം കൈകാര്യം ചെയ്യേണ്ടത് എന്നായിരുന്നു പലരും ചോദിച്ചത്. കോടിയേരി ബാലകൃഷ്ണന്റെ മുഖത്തുമുണ്ട് ആസിഡിന്റെ അംശങ്ങൾ. കണ്ട് നെഞ്ചു തകർന്ന ആ ദൃശ്യങ്ങൾ കണ്ടപ്പം മുതൽ നിലവിളിക്കുകയായിരുന്നു അമ്മ എന്നാണ് ബിനീഷ് കോടിയേരി പറഞ്ഞത്. പയ്യാമ്പലത്ത് സി പി എം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ രാസദ്രാവകമൊഴിച്ച വികൃതമാക്കിയ സംഭവത്തിൽ സി സി ടി വി കേന്ദ്രീകരിച്ച് ഏതായാലും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സംഭവം രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നാണ് കമ്മീഷണർ പറയുന്നത്. മുൻ മുഖ്യമന്ത്രി E K Nayanar, C P M മുൻ സംസ്ഥാന സെക്രട്ടറിമാരായ ചടയൻ ഗോവിന്ദൻ, കോടിയേരി ബാലകൃഷ്ണൻ, ഒ ഭരതൻ എന്നിവരുടെ സ്മൃതി കുടീരങ്ങളാണ് രാസദ്രാവകമൊഴിച്ച വികൃതമാക്കിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അന്വേഷണത്തിനായി എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നത് എപ്പോഴെന്ന വിവരം ഇതുവരെ വ്യക്തവുമായിട്ടില്ല. ഇതിനിടെ സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച സി പി എം നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. M V Jayarajan, P K Sreemathi എന്നിവർ സംഭവം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രകോപനമുണ്ടാക്കി സ്ഥലത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്. സി പി എം പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പയ്യാമ്പലത്ത് മുതിർന്ന സി പി എം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങൾ രാസദ്രാവകമൊഴിച്ച വികൃതമാക്കിയ സംഭവത്തിൽ പ്രതികരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതിക്രമത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്നും ഈ ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകർ ആത്മസംയമനം പാലിക്കണമെന്നുമാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. പ്രത്യാക്രമണം വലുതായിരിക്കുമെന്ന് കണ്ട് നടത്തിയ അതിക്രമമാണെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചിട്ടുണ്ട്. പയ്യാമ്പലത്തെ സംഭവം നടന്നിടത്ത് എം വി ഗോവിന്ദനെത്തി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അതേസമയം അതിക്രമം നടന്ന സ്മൃതി കുടീരങ്ങളിൽ ജില്ലയിലെ യു ഡി എഫ് നേതാക്കളും സന്ദർശനം നടത്തി. നടന്നത് നീചമായ അതിക്രമമെന്നും ഗൂഢാലോചന കൃത്യമായി കണ്ടുപിടിക്കണമെന്നും പ്രതികളെ ഉടൻ പിടികൂടണമെന്നും D C C president Martin George ആവശ്യപ്പെട്ടു. മുൻ മുഖ്യമന്ത്രി E K Nayanar, C P M മുൻ സംസ്ഥാന സെക്രട്ടറിമാരായ ചടയൻ ഗോവിന്ദൻ, കോടിയേരി ബാലകൃഷ്ണൻ, ഭരതൻ എന്നിവരുടെ സ്മൃതി കുടീരങ്ങളാണ് രാസദ്രാവകമൊഴിച്ച് വികൃതമാക്കിയിരിക്കുന്നത്.
ബിനീഷ് കോടിയേരിയും അച്ഛന്റെ മുഖത്ത് ആസിഡ് ആക്രമണം നടത്തിയവരെ ആരാണെന്നും അതിന് കണ്ടുപിടിക്കണമെന്നും പറഞ്ഞു. വൈകാരികമായി അല്ലാതെ ഈ സംഭവത്തെ എടുക്കാൻ കഴിയില്ല എന്നും വളരെ വിഷമമുണ്ടെന്നും ഇത് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും ബിനീഷ് കോടിയേരി വ്യക്തമാക്കി. സംഭവത്തിൽ അന്വേഷണത്തിനായി എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നത് എപ്പോഴെന്ന വിവരവും ഇതുവരെ വ്യക്തമായിട്ടുമില്ല. സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് സി പി എം നേതാക്കൾ രംഗത്ത് വരുമ്പോൾ സംഭവം രാഷ്ട്രീയ പ്രേരിതമാണെന്ന പ്രകോപനമുണ്ടാക്കിയ സ്ഥലത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ തന്നെയാണ് ഇവർ ശ്രമിച്ചതെന്നും ആവർത്തിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒന്നും തന്നെ മിണ്ടിയിട്ടില്ല. സാധാരണഗതിയിൽ ഒന്നിനെയും ഒന്നിനെക്കുറിച്ചും അദ്ദേഹം പറയാറില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ മാസപ്പടിയുമായി വ്യക്തമാക്കിയ കേസിലെ മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ പ്രതിപക്ഷം പ്രധാനമാണെന്ന് പറഞ്ഞുന്നയിക്കുന്ന ഒരു കാര്യത്തിലും അദ്ദേഹം ഒരു അഭിപ്രായം പറയാറില്ല. സ്വന്തം പാർട്ടിയിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ അതിനെക്കുറിച്ചും അദ്ദേഹത്തിന് അഭിപ്രായമില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു മുന്നറിയിപ്പാണോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കാനുള്ള ഒരു മുന്നറിയിപ്പാണോ? പ്രത്യേകിച്ചും എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ നടക്കുകയാണ്, പലതരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും തടയുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.